മാക്സി കൊടുക്ക് കൊടുക്ക്. പഴയ ഒരു മാക്സിയും പഴയ ഒരു ഇതും ഒരു കണ്ണാടിയും കൊടുക്ക് കേട്ടോ.
പായുണ്ട്.
എന്തെങ്കിലും പഴയത് കൊടുത്തോ.
മതിയോ?
ഉം, ഇന്ന് വേറെ ലെവല് വീഡിയോ ആണ്. രണ്ട് ഉമ്മാരാണ്. ഇത് വെക്ക് നോക്കട്ടെ. ഈ ഡസ്പി പിടിച്ചിട്ട് വേണം നിൽക്കണമെങ്കിൽ. നോക്കട്ടെ, ഒന്ന് ഒന്ന്
അറിയില്ല പയ്യനെ.
ഒന്ന് നരപ്പിക്കണം.
ഞാൻ മുടി കാട്ടിട്ടോ.
എനിക്കൊരു മിനിറ്റ് നരപ്പിക്കല്ല, ഒന്ന് മുഖമൊക്കെ ഒന്നിങ്ങനെ ചുളിപ്പിക്കണം. ഒന്ന് തരട്ടെ.
വേണ്ട, ഇത് കണ്ണാണ് കേട്ട് തൊട്ടിട്ട്
അങ്ങനെ ഇട്ടേ. ആ
കണ്ണ് കടയുന്നുണ്ട്. മോത് കഴിയുമ്പോഴും കണ്ണൊക്കെ ആദ്യമാവും.
ഒന്ന് തൊണ്ടും ചീരയൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കിയായി അരി കിട്ടിയ മാതിരിയാക്ക്.
ഇങ്ങോട്ട് ഇങ്ങനെ വരും. സുബ്ഹാനല്ലാഹ്.
ഇന്ന് തൽക്കാലം നിങ്ങൾ എടുത്ത് നടന്നോളി
സുട്ടമണി, ഇത് നോക്കൂ, ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ ഇവിടെ.
ഗൈസ്. അപ്പോൾ ഇന്ന് നിങ്ങളെ ചിരിപ്പിക്കാനുള്ള വേറെ ഒരു വീഡിയോ ആണ് അല്ലേ?
അതൊക്കെ അന്തം വിട്ട് നോക്കണോക്കി,
ഒരു വീഡിയോ എന്നും നിങ്ങൾക്ക് ഇതുപോലെ ചിരിക്കാനുണ്ടാവും.
ഇങ്ങോട്ട് നോക്കണോക്കി.
അല്ലാ, എൻ്റെ ഉമ്മ മാറിയല്ലോ. വാപ്പ തന്നെ, വാപ്പ മാറിയില്ല
ആ പഞ്ചത്തിലെ പഞ്ചത്തിലെ കാട്ടില്ല.
ഗൈസ്. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു ആഡ് ചെയ്യാനുണ്ട്. ആ ആഡ് അതിൻ്റെ തുടക്കത്തിലെ കുറച്ച് കോമഡി രംഗങ്ങളാണ് ഞങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഡയലോഗ് എന്ന് പറയുമോ? നിങ്ങൾ രണ്ടാളും ഒരേ ഏജുള്ള ആളാണ്. അതായത് നിങ്ങൾ അയൽക്കൂട്ടക്കാരാണ്. അയൽക്കൂട്ടം പറഞ്ഞ അത് കുറ്റം പറഞ്ഞു പറഞ്ഞിട്ട് എൻ്റെ നിന്നത് വരും. അല്ല, നിങ്ങൾ അയൽവക്കക്കാർ. അപ്പോൾ ഓള് വന്നിട്ട് നിങ്ങളോട് പറയും, എടി ഇവളെ എന്താ പറയണ്ടേ, ആ ഇവളെ എൻ്റെ എൻ്റെ ചെക്കൻ പെണ്ണ് കെട്ടിയാലും മുതൽ ഓള ഔട്ടിലാണ് പറയും ഓള്.
ഞാൻ പറഞ്ഞു.
ആ അതാണക്ക് അതെന്താ അത് ഉമ്മ എന്താ അപ്പം ഉമ്മാൻ്റെ ഡയലോഗ് എന്താ കൊടുക്കുക?
ഉം അതിനൊക്കെ എന്റെ മോനെ ഞാൻ പറഞ്ഞത് ഞാൻ കേൾക്കുള്ളൂ.
ഞാൻ പറഞ്ഞത് കേൾക്കുള്ളൂ. അപ്പം ഞാൻ എൻ്റെ എൻട്രി വരുമ്പോൾ ക്രീമൊക്കെ തേച്ചിട്ട് കേട്ടോ. അതാണ് നമ്മളെ ഡയലോഗ്. മനസ്സിലായോ? ഏ
ഇതിനൊരു അത്ഭുതം തന്നെ.
ഏ
ഇതിന് മുഖം നോക്കി.
കുട്ടി ഇപ്പൊ ആരാന്നാവോ വിചാരിച്ചിട്ടുണ്ടാവോ?
നിങ്ങൾ വരുമ്പോ നിങ്ങളെ ക്യാമറയൊക്കെ
മാറി ഗായ്സ്, മാറി മാറി. എന്നാ നോക്ക, അടുക്കള പുറത്തുനിന്ന് പോരെ?
എവിടുന്നാണ്
അടുക്കള പുറത്ത് വർക്ക് ഏരിയന്ന് വേണോ സിറ്റ് ഔട്ടിന്ന് വേണോ? വർക്ക് ഏരിയന്ന് വേണോ സിറ്റ് ഔട്ടിന്ന് വേണോ?
ഇപ്പൊ ഇവളെ കണ്ട ഇവളെ വല്യമ്മാന്റെ മാതിരി തന്നെയല്ലേ?
ആ
പല പല
അത് വർക്ക് ഏരിയന്ന് വേണോ സിറ്റ് ഔട്ടിന്ന് വേണോ?
ഏടുന്ന് വെക്കാം.
ഏ
അടുക്കള ഭാഗമാവും നന്നാവുക.
അടുക്കള ഭാഗം അവിടെ ഇരുട്ടാണോ?
എന്നാ അത് വെളിച്ചുണ്ടാവും പുറത്തുനിന്ന് എടുത്തല്ലേ? അല്ലേ വേണ്ട, അല്ലേ തിരുമ്പി.
ചിറ്റോട് നിർത്താം.
ഞാനിങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി, ആ സ്റ്റെപ്പൊക്കെ കയറി വരാവാത്ത കുറ്റം പറയാൻ.
സിറ്റ് ഔട്ട് നിൽക്കുമ്പോൾ ആൾക്കാർ അതേ നടന്നു പോയില്ലേ? ആ നടക്ക്,
ഇത് കണ്ണാണെടുത്ത് കുയ്യ ഇവിടൊക്കെ തൊട്ടിട്ട്.
ആവശ്യമുള്ളപ്പോ ഇട്ടാ മതി, വെറുതെ ഇട്ട് നടക്കണ്ട. ഉമ്മൻ്റെ പവർ ഗ്ലാസ്സാണത്. ഉമ്മക്ക് പിന്നെ നാട്ടുകാരെന്താ കുറ്റം പറയാൻ വെച്ചിട്ട് അത് ഇട്ടില്ല അത്രേ. അടുത്ത് കഴിഞ്ഞാൽ ആചരാക്ക് പവറാണെന്ന് പറഞ്ഞിട്ട് പവർ വേണ്ട പറഞ്ഞിട്ട് ഇടുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ ഇട്ടോളി, പവറൊക്കെ പിന്നെ. പോരി പോരി.
നിങ്ങൾക്ക് പിന്നെ വയസ്സാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല, നിങ്ങൾക്ക് ഇത് മതി. നമുക്ക് ഒന്നുപാടെ വയസ്സാവാം.
അത് മുടി കാട്ടണം.
ആ മൈക്ക് എടുക്ക്, ആ റൂമിലുണ്ട്. ഒക്കെ ആ ക്ലിയർ ഉണ്ട്. ഇജ്ജ് വയ്യാത്ത മാതിരി നടന്നു വരണം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഏ റെസിപ്പിയൊക്കെ ചൊല്ലിയിട്ട് സാധാരണ നുണ പറയാൻ വരില്ലേ അമ്മായിമാര്, അതേമാതിരി. നിങ്ങൾക്ക് പിന്നെ ശീലമുള്ള പരിപാടിയാ പോരി.
എന്ത്
കുറ്റപ്പറച്ചില്ലേ?
ഞാൻ ആരെ കുറ്റാ പറഞ്ഞിരിക്കുന്നത്?
അല്ല, പൊതുവെ ഇങ്ങനെ ഏജുള്ള ആൾക്കാർക്ക് ഇങ്ങനെ അതിൻ്റെ അടി ഓള് അങ്ങനെയാണ് ഓള് ഇങ്ങനെയാണ് എന്നൊക്കെ ഞാൻ പറയുന്ന കേൾക്കലുണ്ട്. നിങ്ങൾ നടക്കിങ്ങട്, പിന്നെ ഇനി വലിയ മാന്യന്മാരാവണം, നടക്കിങ്ങട്. അത് കുറ്റായിട്ടല്ല, അത് ഈ പഴയ ഏജുള്ള ആൾക്കാർക്ക് പെണ്ണുങ്ങളാണ് പെണ്ണുങ്ങളുടെ ശത്രു. നടക്കി ആണുങ്ങളാരെയും കുറ്റം പറയാനൊന്നും നിൽക്കൂല.
ബാ ഞങ്ങള് ആണുങ്ങള് ചാക്കടയില് മരക്കുമല കാല് കഴിക്കും.
ഞങ്ങൾ നല്ല അതും ഇപ്പോ മറ്റേത് ഓളങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ നിങ്ങളങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്താ തള്ളയുടെ ഒരു പൗറ് എന്ന് പറയൂ. ആരപ്പ അങ്ങനെ പറഞ്ഞത്? അത് കുഴപ്പമില്ല, ആ സാധനം കൊണ്ട് തുടച്ചാൽ മാറും.
മോന്തി നേരത്തെ
വാ, എൻ്റെ ഉമ്മ ആക്ട് ചെയ്യാണ് സുട്ടേ. ഞാൻ ഉമ്മാൻ്റെ സജഷൻ വെക്കാട്ടോ. ഇജ്ജ് എന്താക്കണം, ഇങ്ങനെ കേറി വന്നിട്ട് നിൽക്കാൻ വെച്ച അവിടെ ഇരുന്നു, അവിടെ ഇരുന്നോ, ആ ഇരിക്ക വേണ്ട.
നിക്ക ഇപ്പളേ ഒരു സുഖം.
ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിരുന്നോ ഈ കസാരയിൽ. കുറച്ച് ഫ്രണ്ടിക്ക് ഇരിക്കുന്നത്.
ഒരു തേങ്ങത്തെ കസാരി
ഓക്കെ മതി.
ഒന്നും എടുക്കില്ല.
എന്താ സുബൈദ എന്നല്ല, അല്ല സുബൈദ എന്ന് പറയും.
അതെ, അല്ല സുബൈദ ആജത നോണ്ടി കളിച്ചും കൊണ്ട് വരുന്നത്.
അതായത് ഒന്നുമില്ല ഇവിടെ. ആ ഏ ചെക്കനൊക്കെ ആകെ കേടുന്നു പറയും കേട്ടോ.
ഒന്നിലൂടെ
ഇല്ലല്ലോ, ഞാൻ ചിരിച്ചില്ല.
നിങ്ങൾ ചിരിക്കല്ലേ, ഓള് ചിരിച്ച്.
ചീറി ഞാൻ
ഈ ഇന്നെ നോക്കും വേണ്ട, ക്യാമറ നോക്കും വേണ്ട കേട്ടോ.
അച്ചോനെ
മകന്റെ കുറ്റം എങ്ങനെ പറയാ? ഒരു തള്ള വന്നിട്ട് അതെങ്ങനെ പറയുമെന്ന് പറ.
വേണ്ടട്ടോ.
മകന്റെ കുറ്റോ? അതന്നെ പറയ്.
അങ്ങനെയല്ല, ഓനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏ ഒന്നുമില്ല, ഓന് ഇരുപത്തിനാല് മണിക്കൂർ വള ഔട്ടിലാണെന്ന് പറഞ്ഞിട്ടോ.
ഞാനറിയണ്ടി
ആ ഏ
മതി. പെണ്ണ് കെട്ടിയാൽ ആകെ കുരുത്തം കെട്ടും. ഏത് നേരം പെണ്ണിന്റെ ഔട്ടുക്കടയെന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ, അതാ പറയണ്ട്.
എന്താ പറയണ്ടി?
ഇപ്പൊ കണ്ട കറക്റ്റ് ഡയലോഗ് വന്നില്ലേ? അല്ലേ?
ആ
ഓക്കെ.
ഉമ്മയും വേണ്ട, പെങ്ങന്മാരും വേണ്ട, നാട്ടുകാരും വേണ്ട എന്ന് പറഞ്ഞാൽ മതി.
എന്ന് വെച്ചാൽ അതൊക്കെ ഇജ്ജ് പറഞ്ഞോ.
ഞാൻ പറഞ്ഞു പറഞ്ഞ കറക്റ്റാ.
ആ, അല്ലെങ്കിൽ സുബൈദാനെ ഞാൻ മാറ്റും, ഉമ്മയൊക്കെ സുബൈദാനെ. റെഡി? ഓക്കെ.
ഒന്നുമില്ല ഇവിടെ. പെണ്ണിട്ടിയാലെ ചെക്കനാകെ കുരുത്തം കെട്ട്. ഇരുപത്തിനാല് മണിക്കൂർ ഓളാ ഔട്ടില്ല തന്നെ.
എന്റെ മകൻ അങ്ങനെയൊന്നും അല്ല, പെണ്ണുങ്ങളെ ഔട്ടുകടയൊന്നുമല്ല നടക്കണേ. എന്റെ മകൻ നല്ല ചെക്കനാണ് പറയും.
ആ ഒരു ഇതുണ്ടോ?
അതൊരു സുഖമില്ല, അതൊരു കോമഡി വന്നില്ലമ്മ. അതിലൊരു ഹ്യൂമർ വരണം. കണ്ടോ ഒരു ഹ്യൂമർ ഇരിക്കണേ, ഈ ഒരു മാതിരി ഒരു ഹ്യൂമർ വരണം.
പറയട്ടെ, അതിനൊക്കെ എൻ്റെ മകനെ കണ്ടുപഠിച്ചോ.
ഉം.
ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറം എൻ്റെ മകൻ അങ്ങോട്ട് നടക്കൂല. എന്ത്?
ആ- അതിനൊക്കെ
അതിനൊക്കെ അതിനൊക്കെ ഇന്നെ കണ്ടു പഠിച്ചോ. എൻ്റെ മകൻ പറഞ്ഞതിൻ്റെ അപ്പുറം നടക്കൂല.
ആര്?
അത് പോയി,
ആദ്യത്തെ കുഴപ്പമില്ല.
അത് മതി.
അറിയുമ്പോ ഞെട്ടിയാ മതി.
അങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് അന്നെ നോക്കിയേ.
ആ, ഇന്നെ നോക്കിയിട്ട് ഞെട്ടുക.
ഞാനോ?
ഇജ്ജ് എന്തേലും കാട്ട്.
അപ്പൊ ഞാൻ നോക്കണ്ടേ?
ഇജ്ജ് ഇന്നെ നോക്കിയിട്ട് ഒരു ആക്കിയ ചെറിയമ്മാനെ നോക്കിയിട്ട് കേട്ടോ. മാതിരി കാട്ട്, ഒന്നുമില്ല. എവിടെ
ചെടി പോയി
അത് തിന്നണോക്ക്. അത്
ആ സാധനം ആക്ക്.
എന്ത്?
ഇങ്ങനെ കണ്ണോണ്ട് ഇങ്ങനെ
കണ്ണോട് മിണ്ട് മിണ്ടാണ്ട്
ഇന്നി നോക്കണ. എന്നിട്ട് ഒരു ആക്കിയ ചെറിയ ഉണ്ടാവില്ലേ? നോക്കട്ടെ, ഒരു പുച്ഛിക്കണ മാതിരി.
നാളെടാ പോയി കടുക്ക് ചെക്ക.
ആ പറ. ഓക്കെ, കണ്ണിങ്ങനെ മുകൾക്കാക്കണം കേട്ടോ. അപ്പൊ ആ
കുട്ടി തൊട്ടലിട്ട ആയോ?
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. ആ ഗൈസ്, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുകൾ എന്നും നിങ്ങൾക്ക് നമ്മൾ കണ്ടന്റ് വരുന്ന ദിവസം നമ്മൾ ഇട്ടുതരണം കേട്ടോ. അതിൻ്റെ ഒരു ബ്ലൂപ്പർ വീഡിയോ അല്ലേ?
ഫുള്ള് നമ്മള് ഡബിൾ
കാരണം നമ്മുടെ വ്ളോഗിനേക്കാൾ കൂടുതൽ ചിരിക്കാൻ ഇങ്ങനത്തെ വീഡിയോസിലുണ്ടാവും. ചിരിച്ച് മണ്ണ് ഇപ്പൊ ഇവിടെ ഓരോ കാര്യങ്ങൾ അല്ലേ? അപ്പൊ എന്തായാലും ഇതിന്റെ ഫൈനൽ ഔട്ട് ഇൻഷാല്ല ഞാൻ വിട്ടു തരാം. ഓരോന്നിന്റെ ഫൈനൽ ഔട്ട് നമ്മൾ ഷോർട്ടായിട്ട് ഇട്ട്. ഇജ്ജ് വയസ്സായാല്
ഇവിടെ ഇങ്ങനെ ഇരിക്കത്ത. അല്ലേ?
ഉം.
തോന്നില്ലത് അപ്പുറത്ത് നിങ്ങളും ഉണ്ടാവുകേ.
ഉം.
ഇമ്മേ, അങ്ങനൊക്കെ ഒരു കാലം വരാണ്ടല്ലോ റബ്ബേ. ഇത്.
ഓക്കെ.